നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എസ് കെ പൊറ്റേക്കാടിൻ്റെ യാത്രാസ്മരണകൾ എന്ന കൃതിയിൽ നിന്നെടുത്ത ശാന്തിനികേതനം എന്ന പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു ക്ലാസ്സുകളും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഇന്ന് പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ് നോക്കാനുള്ളത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ബംഗാളിലെ കാഴ്ചകൾ സ്വന്തം നാടിനെ ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പാഠഭാഗത്തു തന്നെ നൽകിയിട്ടുണ്ട്. ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു. കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിലെ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട്. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവച്ച ഇവിടുത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം MALAYALAM ത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും. ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ MALAYALAM ത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല. മാർക്കിനനുസരിച്ച് ഈ പാരഗ്രാഫ് നമുക്ക് വിശദീകരിച്ചോ ചുരുക്കിയോ എഴുതാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, നഗരത്തിൻ്റെ നിരന്തരമായ ഖരഖരാരവം, ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്. സമാനമായ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. ഇത്തരം പ്രയോഗങ്ങൾ യാത്രാ വിവരണത്തെ കൂടുതൽ ആകർഷകമാക്കുന്നതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. സമാനമായ പ്രയോഗങ്ങൾ ഇതെല്ലാമാണ്. പ്രശാന്തമൂകമായ കുശലപ്രശ്നം, ജരാനര ബാധിച്ച പടുകിഴവൻ പാത, കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങൾ, മേഘബാധയില്ലാത്ത മാനത്തിലേക്കുയർന്നുകൊണ്ടിരിക്കുന്നു. വിശദീകരണം: കുശലപ്രശ്നം നടത്തുന്നതും ജരാനര ബാധിക്കുന്നതും മനുഷ്യർക്കാണ്. ഈ മാനുഷിക അവസ്ഥകളെ ശാന്തമായ ഗ്രാമത്തോടും നാട്ടുപാതയോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. വിശാലമായ നെൽപ്പാടങ്ങൾക്ക് ഇടയിലായി കാണുന്ന പുല്ലുമാടങ്ങൾ ഒരു ചിത്രകാരൻ്റെ ക്യാൻവാസിലെന്ന പോലെ വായനക്കാരൻ്റെ മുന്നിൽ തുറന്നു വയ്ക്കപ്പെടുന്നു. മാടങ്ങളിൽ അത്താഴമൊരുക്കുമ്പോൾ ഉയരുന്ന പുക മേഘത്തിൻ്റെ തരി പോലുമില്ലാത്ത വിശാലമായ ആകാശത്തിലേക്ക് ഉയരുമ്പോൾ ലേഖകൻ നമ്മുടെ മനസ്സിൽ വാങ്മയ ചിത്രങ്ങളുടെ മായിക ലോകം തീർക്കുന്നു.
താൻ കണ്ട കാഴ്ചകളെ യാന്ത്രികമായി പറഞ്ഞു പോകാതെ ഇത്തരം കവിത്വം തുളുമ്പുന്ന പ്രയോഗഭംഗിയുള്ള വാക്യത്തിലൂടെ അവതരിപ്പിക്കുമ്പോൾ ലേഖകൻ അനുഭവിച്ച അതേ അനുഭൂതിയും ആസ്വാദനവും വായനക്കാരിലേക്കും പകർത്തപ്പെടുന്നു. ഇത്തരം ആലങ്കാരിക ഭാഷ യാത്രാവിവരണത്തെ ഹൃദ്യമാക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസം എന്ത്? ഇത്തരത്തിലുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. പ്രാചീനവും അർവാചീനവുമായ എന്ന പദങ്ങൾക്ക് താഴെയാണ് അടിവരയിട്ടിരിക്കുന്നത്. പ്രാചീനം എന്നാൽ പഴയത്, അർവാചീനം പുതിയത് അല്ലെങ്കിൽ നിലവിലുള്ളത് എന്നെല്ലാമാണ് അർത്ഥം. ഇവിടെ ഒരേ വരിയിൽ തന്നെ വിരുദ്ധാർത്ഥമുള്ള പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ഒരേ വരിയിൽ ഉപയോഗിച്ചിരിക്കുന്ന വിരുദ്ധാർത്ഥമുള്ള മറ്റു പദങ്ങൾ ഇതൊക്കെയാണ്. ആരവം, മൂകം. ആരവം ശബ്ദം എന്നാണ് അർത്ഥം, മൂകത്തിന് മൗനം. ഇടതിങ്ങിയ ചിന്നിക്കിടക്കുന്ന, ഇടതിങ്ങിയ നിബിഡമായ, ചിന്നിക്കിടക്കുന്ന, ചിതറിക്കിടക്കുന്ന, രണ്ടിനും വ്യത്യസ്തമായ അർത്ഥമാണുള്ളത്. പക്ഷെ അവ ഒരേ വരിയിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തെറിച്ചു നിൽക്കുന്ന, നിരത്തിവെച്ച, രണ്ടും അർത്ഥവ്യത്യാസമുള്ള പദങ്ങളാണ്. വർത്തിച്ചിരുന്ന അല്ലെങ്കിൽ നിലനിന്നിരുന്ന, അതോടൊപ്പമുള്ള വിരുദ്ധാർത്ഥമുള്ള പദമാണ് മാഞ്ഞു പോകുന്നു. അടുത്ത രണ്ട് പദങ്ങളാണ് പുഷ്ടി, ദാരിദ്ര്യം. ഇവിടെയും വിപരീത അർത്ഥങ്ങളാണ് ഒരേ വരിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം. കലാഭവനം, സംഗീതഭവനം, ഗ്രാമീണ പുനരുദ്ധാരണ കേന്ദ്രം ശാന്തിനികേതനത്തിലെ വിദ്യാഭ്യാസ രീതികളുടെ ചില പ്രത്യേകതകളാണിവ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ഭാരതത്തിൻ്റെ ഭാവി ഇന്നത്തെ പൗരന്മാരുടെ കയ്യിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ടാഗോർ ശാന്തിനികേതനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മതിലുകൾ കൊണ്ട് വേർതിരിക്കാതെ ശാന്തിനികേതനത്തിലെ കുടിലുകൾ പരിസരത്തിലെ വിശാലതയിൽ ഉൾച്ചേർന്ന് കിടക്കുന്നു. പ്രകൃതിയുടെ ഭാഗമായി മാറുന്ന പഠനം തന്നെയാണ് ഈ വിശ്വവിദ്യാലയത്തിൻ്റെ ആകർഷണം. ഭൂമിയെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയല്ല, അഭിമാനമാണെന്ന് പുസ്തകത്താളിൽ നിന്ന് പഠിക്കാതെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്നു. കലാഭവനം ഭാവിയിലെ ചിത്രശില്പ കലാകാരന്മാരെ വാർത്തെടുക്കാനുള്ള പ്രത്യേക വിഭാഗമാണിത്. ചിത്രശില്പകലകളിൽ നവീനമായ പരീക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് പോലും ഇവിടുത്തെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നു. ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും പുണർന്നു കിടക്കുന്ന കലാഭവനം കലാദേവിയുടെ കേളീഗൃഹമായി മാറുന്നു. സംഗീതഭവനം നൃത്ത നൃത്യങ്ങളിൽ അഭ്യസനം നൽകി വരുന്ന പ്രത്യേക വിഭാഗമാണിത്.
ശ്രീനികേതനം ഗ്രാമീണ പുനരുദ്ധാരണത്തിൻ്റെ കേന്ദ്രമാണിത്. സാമൂഹ്യ ചുറ്റുപാടുകളെ അറിയാനും പഠിക്കാനും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും പരിശീലനം നൽകുന്നു. ഇതിലൂടെ മാനവിക മൂല്യങ്ങളും ഉത്തരവാദിത്വബോധവും കുട്ടികളിൽ രൂപപ്പെടുത്തുന്നു. ഇതെല്ലാമാണ് ശാന്തിനികേതനത്തിലെ വിദ്യാഭ്യാസ രീതിയുടെ പ്രത്യേകത. അടുത്ത ചോദ്യം, യാത്രാനുബന്ധമായി സുജാതാദേവി എഴുതിയ കത്തിലെയും എസ് കെയുടെ യാത്രാ വിവരണത്തിലെയും ആവിഷ്കാരത്തിൻ്റെ പ്രത്യേകതകൾ കണ്ടെത്തി എഴുതുക. രണ്ട് മാസത്തെ ഹിമാലയൻ യാത്രയ്ക്ക് ശേഷം യാത്രാനുഭവം സുജാതാദേവി കത്തിൻ്റെ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ശാന്തിനികേതനത്തെയും ടാഗോറിനെയും അറിയാനുള്ള പൊറ്റേക്കാടിൻ്റെ യാത്ര സഞ്ചാര സാഹിത്യത്തിൽ ഉൾപ്പെടുന്നു. സുജാതാദേവിക്ക് ഹിമാലയൻ യാത്ര എല്ലാ തരത്തിലും, അത് പ്രതികൂലമായാലും അനുകൂലമായാലും ഹിമാലയം പോലെ തന്നെ അപ്രാപ്യമാകുന്നു, ജീവിത പാഠങ്ങളായി മാറുന്നു. കേരളീയ ഭൂപ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ബംഗാളിലെ ഗ്രാമങ്ങൾ എസ് കെക്ക് ഒരേ സമയം അറിവും അനുഭവവും തേടിയുള്ള യാത്രയാകുന്നു. കത്തിൻ്റെ ഘടനയും വൈകാരികത നിറഞ്ഞ ഭാഷയും സുജാതാദേവിയുടെ യാത്രാനുഭവത്തെ ഹൃദ്യമാക്കുമ്പോൾ പൊറ്റക്കാടിൻ്റെ യാത്രാനുഭവം ടാഗോറിൻ്റെ ഉൾക്കാഴ്ചകളും വാങ്മയ ചിത്രങ്ങളും വർണ്ണനകളും പ്രയോഗങ്ങളും കൊണ്ട് ആസ്വാദ്യമാകുന്നു. അവസാനത്തെ ചോദ്യം, നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? ഈ രണ്ട് വാക്യങ്ങളിലെയും ചിഹ്നങ്ങളിലെ വ്യത്യാസം കണ്ടെത്തി അവ വാക്യങ്ങൾക്ക് നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ചിഹ്നങ്ങൾ ഉപയോഗിച്ച മറ്റു സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ അർത്ഥവ്യത്യാസം വ്യക്തമാക്കുക. ആദ്യത്തേതിൽ ആശ്ചര്യം, അവിശ്വസനീയത ഇവയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. രണ്ടാമത്തേതിൽ ചോദ്യചിഹ്നമാണ്. അവിടെ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മറ്റു വാക്യങ്ങളും പാഠഭാഗത്ത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അവിടുന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല, നാം സംശയിക്കുന്നു. ഭിത്തിക എന്ന ചിഹ്നമാണിത്. വിശദീകരണം വേണ്ടി വരുമ്പോഴാണ് ഈ ചിഹ്നം ഉപയോഗിക്കുന്നത്. അടുത്തത്, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ്? ഇവിടെയും ചോദ്യചിഹ്നമാണ്. ഇതെല്ലാം തന്നെ ശാന്തിനികേതനം. ഉദ്ധരണി, സംഭാഷണങ്ങളിലാണ് ഉദ്ധരണി ഉപയോഗിക്കുന്നത്. ഹാ, കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താത്തത് എത്ര നന്നായി എന്ന്. വീണ്ടും ഹ എന്ന് കഴിഞ്ഞ് ആശ്ചര്യചിഹ്നമാണ്. ഈ ചിഹ്നം ആശ്ചര്യം മാത്രമല്ല, വെറുപ്പ്, സന്തോഷം, സങ്കടം, പരിഹാസം തുടങ്ങി അമിതമായ വികാരപ്രകടനങ്ങൾ എന്നിവിടങ്ങളിൽ ഉപയോഗിക്കുന്നു.
ഇത്രയുമാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ചിഹ്നങ്ങൾ. ഓരോ ചിഹ്നവും ഉപയോഗിക്കുന്ന സന്ദർഭം ഏതാണെന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം ചിഹ്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരേ വാക്യത്തിന് അർത്ഥവ്യത്യാസം വരുന്നതും മനസ്സിലാക്കുക. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇവയെല്ലാമാണ്. ഇനിയും ധാരാളം ചോദ്യങ്ങൾ പാഠഭാഗത്തു നിന്ന് ചോദിക്കാവുന്നതാണ്. അത്തരം ചോദ്യങ്ങൾ കണ്ടെത്തുക, ഉത്തരങ്ങൾ സ്വയം കണ്ടെത്താനായി ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.